ചങ്ങായിമാരെ, കടം കൊടുക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? നല്ലൊരു കാര്യമാണല്ലേ? ആണ്, നല്ലൊരു കാര്യം തന്നെയാണ്. ഒരുവൻ്റെ പ്രയാസത്തിൽ അവനൊന്ന് ഹെൽപ്പ് ചെയ്യുക, അവൻ്റെ ബുദ്ധിമുട്ടിൽ അവനൊന്ന് സഹായിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. പക്ഷെ ചിലരുണ്ടേ, കടം വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ അവൻ്റെ പിന്നാലെ കുറേ ബുദ്ധിമുട്ടേണ്ടി വരും, കുറേ നടക്കേണ്ടി വരും. പറഞ്ഞ ഡേറ്റ് തെറ്റിക്കുക, പറഞ്ഞ വാക്ക് തെറ്റിക്കുക, അങ്ങനെ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടുത്തും. നമ്മൾ ഒരാവശ്യത്തിന് വെച്ചിരിക്കുന്ന പൈസയായിരിക്കും ഇവൻ വന്ന് ഇവൻ്റെ അത്യാവശ്യം പറയുമ്പോൾ നമ്മൾ എടുത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മേടിച്ചുകൊണ്ട് പോയേണ്ട ഒരു മര്യാദയുണ്ട്, ഒരു മാന്യതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് തരാമെന്ന് പറഞ്ഞു കൊണ്ടുപോകുന്ന ഒരു സംഖ്യ അത് തിരിച്ചു തരണമല്ലോ. പക്ഷെ അത് ചെയ്യില്ല. പിന്നെ നമ്മൾ ഒരുപാട് പുറകെ നടന്ന് കുറേ നാളുകൾ കഴിഞ്ഞു, പറഞ്ഞ അവധികളും തെറ്റി, പിന്നെ കൂടുതൽ കൂടുതൽ അങ്ങനെ നടത്തി നമ്മൾ ഇടങ്ങാറാക്കി അവസാനം അവൻ തരും. ഈ തരുന്ന സമയത്തേ രണ്ടാളും തമ്മിൽ തെറ്റിയിട്ടുണ്ടാവും. അതാണ് ഇന്നത്തെ സാഹചര്യം. ഈ രണ്ടാളും തമ്മിൽ, അതായത് മിത്രങ്ങളായിരുന്നവർ തമ്മിൽ ശത്രുതയിലായിരിക്കുള്ളൂ ഈ കടം അവസാനിക്കുക, ചെന്ന് അവസാനിപ്പിക്കുക. അപ്പൊ അതിന്റെ കാര്യമില്ലല്ലോ. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു സ്ഥിതി വിശേഷമാണ്. അത് ചിലരുണ്ട്, ഇപ്പൊ നമ്മളിൽ നിന്ന് കടം വാങ്ങിച്ചുകൊണ്ട് പോകും, എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് ഒരു ചെറിയ സംഖ്യ വാങ്ങിക്കും ആദ്യം. അപ്പൊ ആ സംഖ്യ കറക്റ്റായിട്ട് തരും. അത് കഴിഞ്ഞ് അതിനും കുറച്ചും കൂടിയും വലുതായ സംഖ്യ കടം ചോദിക്കും, വായ്പ ചോദിക്കും. അപ്പൊ അതും കറക്റ്റായിട്ട് തരും. അങ്ങനെ ചെറുതുമേന്ന് തുടങ്ങി വലുതായി വലുതായി വലിയൊരു സംഖ്യ അവസാനം വാങ്ങിക്കും. ആ അവസാനം വാങ്ങിക്കുക വലിയ സംഖ്യയുമ്പോൾ നമുക്ക് പണി തരും. പിന്നെ നമ്മൾ ഒരുപാട് നാൾ അവൻ്റെ പുറകെ നടന്നാലും നമുക്കത് കിട്ടാതെ വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടം ഇപ്പം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിത്രങ്ങളായിരുന്നവർ തമ്മിൽ ശത്രുതയിൽ എത്തിപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ കടം വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ, ആ തന്നില്ലല്ലോ എന്നുള്ളൊരു നീരസം മാത്രമേ ഉള്ളൂ. അത് ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ തന്നെ അതങ്ങോട്ട് മാറിക്കോളും. പക്ഷേ കടം കൊടുത്തിട്ട് അവസാനം അത് തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന ഒരു പിണക്കമുണ്ടല്ലോ, ആ പിണക്കം മാറണമെങ്കിൽ ഒരുപാട് നാൾ പിടിക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് കടം കൊടുത്തോ നിങ്ങൾ, പക്ഷെ അത് കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുമെന്നുള്ള ഉറപ്പുള്ള ആളുകൾക്ക് കൊടുക്കണം, അത്രേ ഉള്ളൂ. കാരണം കടം നല്ലൊരു കാര്യമാണ്. കടത്തെ ഇസ്ലാം ഒരുപാട് പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്, അത് കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അറിഞ്ഞും നോക്കിയും കണ്ട് കൊടുത്തില്ലെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. Okay, thank you.